കടത്തനാട്ടിലെ തിറമഹോത്സവങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് കടമേരി ശ്രീ പരദേവതാ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിറമഹോത്സവം ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ വിവിധ പരിപാടികളോടുകൂടി നടന്നുവരികയാണ്. തിറമഹോത്സവത്തോടനുബന്ധിച്ച് കടമേരിയിൽ ആദ്യമായി ഒരു കാർണിവൽ വോയിസ് ഓഫ് കടമേരിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. കാർണിവലിന്റെ ഉദ്ഘാടനം മെയ് മൂന്നിന് നാലു മണിക്ക് ജാനു തമാശ ഫെയിം ലിതിൻ ലാൽ ഉദ്ഘാടനം ചെയ്യും. കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കുവാൻ തരത്തിലുള്ള വിവിധങ്ങളായ റൈഡുകളും ഗെയിമുകളും കാർണിവലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ കമ്പനികളുടെ സ്റ്റാളുകളും ഫുഡ് കോർട്ടും കാർണിവലിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. മെയ് പത്തിന് കാർണിവൽ സമാപിക്കും.
കടമേരി ശ്രീ പരദേവതാ ക്ഷേത്രത്തിലെ തിറമഹോത്സവം കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി ആരംഭിച്ചിരിക്കുകയാണ്. ഈ തിറമഹോത്സവത്തോടനുബന്ധിച്ച് കടമേരിയിൽ ആദ്യമായി ഒരു കാർണിവൽ സംഘടിപ്പിക്കുകയാണ്. വോയിസ് ഓഫ് കടമേരി എന്ന ഒരു കൂട്ടായ്മ അതിനാവശ്യമായ ഗ്രൗണ്ട് സ്വായത്തമാക്കുകയും ആ ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ കാർണിവൽ നടക്കുന്നത്. നാളെ വൈകുന്നേരം നാല് മണിക്ക് ജാനു തമാശ ഫെയിം നിധിലാൽ ഈ കാർണിവൽ ഉദ്ഘാടനം ചെയ്യും. ഈ കാർണിവൽ പത്താം തീയതി വരെയാണ് നടത്തണമെന്ന് ഉദ്ദേശിക്കുന്നത്, മൂന്ന് മുതൽ പത്ത് വരെ. ഇതിനകത്ത് കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കുവാനുള്ള റൈഡുകളും അതുപോലെ ഗെയിമുകളും മറ്റ് പല പരിപാടികളും അതുപോലെ തന്നെ പല കമ്പനികളുടെയും ഫുഡ് കോർട്ട് ഉൾപ്പെടെയുള്ള സ്റ്റാളുകളും ഉണ്ടായിരിക്കുന്നതാണ്. പത്താം തീയതി ഈ കാർണിവൽ സമാപിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ആറാം തീയതി കലവറ നിറക്കൽ ഘോഷയാത്ര ഗജവീരന്റെ അകമ്പടിയോടുകൂടി നൃത്തനൃത്യങ്ങൾ തുടങ്ങിയ പരിപാടികളോടുകൂടി ആയഞ്ചേരി ശ്രീ ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് കടമേരി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഘോഷയാത്ര ഉണ്ടായിരിക്കുന്നതാണ്.
News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.